വളരെയധികം നിർണായകമായ ഒരു കാലഘട്ടത്തിൽ പരിശുദ്ധ വട്ടശ്ശേരി തിരുമേനിയോടൊപ്പം സഭയ്ക്ക് വേണ്ടി ചങ്കൂറ്റത്തോടെ നിൽക്കുവാൻ കഴിഞ്ഞ ഒരു മെത്രാപ്പൊലീത്ത എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ അവിസ്മരണീയമായ സ്ഥാനമാണ്. സഭയുടെ വളർച്ചയും സ്വാതന്ത്ര്യവും തനിമയും കാത്തു സൂക്ഷിക്കുവാൻ പ്രതിജ്ഞാബദ്ധമായി കൊണ്ട് തന്നെ അദ്ദേഹം പ്രവർത്തിച്ചു. സുറിയാനി ഭാഷാ പണ്ഡിതനായി കോനാട്ട് മൽപ്പാൻ്റെ കീഴിൽ അഭ്യസനം നേടിയ അദ്ദേഹം സംസ്കൃതത്തിലുമൊക്കെ പ്രാവീണ്യമുള്ളയാളായിരുന്നു. ഇതിനേക്കാളുപരി ഏറ്റവും ആകർഷണീയമായത് പരുമല സെമിനാരിയിൽ താമസിച്ചുകൊണ്ട് വലിയ ചാരിറ്റി പ്രവർത്തനങ്ങൾ നടത്തിയ ഒരാൾ കൂടിയാണ്. അങ്ങനെ വിവിധ നിലകളിൽ വട്ടശ്ശേരി തിരുമേനിയോടൊപ്പം ഉറച്ചു നിന്ന് സഭയുടെ സ്വാതന്ത്ര്യത്തെ കണ്ടുകൊണ്ട് പ്രവർത്തിച്ച ആ പിതാവ് ഇന്ന് നമുക്ക് 100 വർഷം തികഞ്ഞു. അദ്ദേഹത്തിൻ്റെ കാലഘട്ടം 12 വർഷങ്ങൾ മാത്രമേ അദ്ദേഹം മെത്രാപ്പൊലീത്തായിരുന്നുള്ളൂവെങ്കിലും ആ കാലഘട്ടത്തിൽ കണ്ടനാടിൻ്റെയും തുമ്പമണിൻ്റെയും ഭരണ ചുമതല നിർവഹിച്ച അദ്ദേഹത്തിന് വളരെ ശ്രമകരമായ ഒരു ജോലിയായിരുന്നു നിർവഹിക്കാനുണ്ടായിരുന്നത്. അത് ഏറ്റവും ഭംഗിയായിട്ട് അദ്ദേഹം നിർവഹിച്ചു ചെറിയ ഒരു കാലഘട്ടത്തിനുള്ളിൽ. ആ കാലഘട്ടത്തെ നമുക്ക് അനുസ്മരിക്കാം. ആ പിതാവിൻ്റെ ശ്രേഷ്ഠതയും അദ്ദേഹത്തിൻ്റെ നിലപാടിലുള്ളതായ ദാർഢ്യവും നമ്മെ സഭയുടെ ശുശ്രൂഷകരായി നയിക്കുവാൻ ശക്തി തരട്ടെ. അദ്ദേഹത്തിൻ്റെ പിന്നാലെ നമുക്കും ആ ജീവിതശൈലിയിൽ ആത്മാഭിമാനം കൊണ്ട് അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം. സഭയ്ക്ക് വേണ്ടി ദൈവസന്നിധിയിൽ പ്രാർത്ഥനകളും യാചനകളും അർപ്പിക്കാം. ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.